കുരുമുളകിൻ്റെ പുതിയ തളിർപ്പ് ഇലയും പുതുതായിട്ടുണ്ടാകുന്ന കൂമ്പും തിന്നുന്ന ഒരു പുഴുവാണിത്. തിന്ന് നാം വളരെ വലിപ്പം വെച്ചിട്ടുണ്ട്. ഈ ഉണ്ടാകുന്ന തളിപ്പൊക്കെ അത് തിന്നു തീർക്കും. ഇത് ഒരെണ്ണം മതി ഒരു കൊടി തേലയൊക്കെ തിന്നും. ഇത് പ്രധാനമായിട്ട് തളിര് ഇലയാണ് തിന്നുക. അപ്പോൾ കയറി വന്നതുള്ളൂ, ഭാഗ്യം കൊണ്ട് ഞാൻ കണ്ടു. ഇത് നമ്മൾ ഇങ്ങനെ ഇത് കൂട്ട് പുഴു കൂടുതൽ വരാൻ കാരണം കൊടിയുടെ പരിസരമൊന്നും വൃത്തിയാക്കാതിരുന്നിട്ടാണ്. ഈ കൊടിയുടെ ചുറ്റുപാടൊന്നും ഒരു വട്ടം വൃത്തിയാക്കി പോയതാ, വീണ്ടും നിറയെ കാട് പിടിച്ചു. അതാണൊരു കാരണം. അപ്പോൾ എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കുക, കുരുമുളകിൻ്റെ ചൂടും പരിസരവും നന്നായി വൃത്തിയാക്കിയിടുക. അന്നേരം നമ്മൾ ഇതുപോലുള്ള പുഴുക്കളും അതുപോലെ ഒച്ച തുടങ്ങിയവയൊക്കെ കാണാൻ കിട്ടുകയുള്ളൂ.